അസ്സലാമു അലൈക്കും. ഇബ്നു നബാത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹുവാണ് ഈ ഖുതുബ രചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ നബാത്തി ഖുതുബ എന്നാണ് അറിയപ്പെടുക. കേരളത്തിലെ ഒട്ടുമിക്ക പള്ളികളിലും വെള്ളിയാഴ്ചയും പെരുന്നാൾ ദിനത്തിലും ഈ ഖുതുബയാണ് ഓതാറ്. ഖുതുബയുടെ അർത്ഥം അറിയില്ലെങ്കിലും വളരെ ബഹുമാനത്തോടെ ഇത് കേൾക്കണം. ചാരി ഇരുന്നു കൊണ്ടോ കാലുകൾ കൂട്ടിപ്പിടിച്ച് ഇരുന്നു കൊണ്ടോ ഇത് കേൾക്കരുത്. ദിവസങ്ങളിലെ ളുഹ്ർ നമസ്കാരം നാല് റക്കായത്താണ്. അതിൻ്റെ സ്ഥാനത്ത് ജുമുഅ രണ്ട് റക്കായത്താണ്. രണ്ട് റക്കായത്ത് എന്നുള്ളത് ഈ ഖുതുബയാണ്. ഞാൻ ഇതിൻ്റെ വർ വാക്കർത്ഥമല്ല ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇതിൻ്റെ ആശയം മനസ്സിലാക്കി തരുക എന്നുള്ളതാണ്. ഒന്നാം ഖുതുബയുടെ ആശയമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടാം ഖുതുബ എല്ലാ വെള്ളിയാഴ്ചയും ഒരേ ഖുതുബ തന്നെയാണ്. മരിപ്പിക്കുകയും വീണ്ടും ഒരു ജന്മം നൽകുകയും ചെയ്യുന്ന അള്ളാഹുവിനാണ് സർവസ്തുതികളും. മുഹമ്മദ് നബിയിലും നല്ലവരും പരിശുദ്ധരുമായ അവിടുത്തെ കുടുംബത്തിലും അള്ളാഹു ഗുണം ചെയ്യട്ടെ. ജനങ്ങളെ, അള്ളാഹുവിനോട് ഭയഭക്തി പ്രകടിപ്പിച്ച് ജീവിക്കുവാൻ എന്നോടും നിങ്ങളോടും ഞാൻ ഉപദേശിക്കുന്നു. ഉന്നത വിജയത്തിന് വേണ്ടി സജ്ജീകരിച്ചിട്ടുള്ള ഈ ഭൂമിയാവുന്ന മൈതാനിയിൽ നിങ്ങൾ അതിനു വേണ്ടി ധൃതി കൂട്ടുക. പ്രശോഭിതമായ ഈ റമളാൻ മാസത്തിലെ എല്ലാ കൂടിച്ചേരലുകളെയും നിങ്ങൾ അതിനു വേണ്ടി മുതലെടുക്കുക. ഈ ചുരുങ്ങിയ ആയുസ്സിനെ സൽക്കർമ്മം ശേഖരിക്കുന്നതിനുള്ള മാർഗങ്ങളാക്കുക. മഹ്ശറ ദിനത്തിലേക്ക് തിരിച്ചു പോവാൻ നിങ്ങൾ ഒരുങ്ങുക. അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ റമളാനിൽ അനുഗ്രഹങ്ങളെ കൊണ്ട് നിങ്ങളെ പൊതിഞ്ഞിരിക്കുന്നു. അതിലൂടെ അള്ളാഹുവിൻ്റെ ഉന്നതമായ ലക്ഷ്യം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. റമളാൻ എന്നത് വർഷത്തിന്റെ വിളക്കും മുത്തുമാലയുടെ ലോക്കറ്റുമാണ്. നമസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും പ്രകാശിക്കുകയും പവിത്രവും ഇസ്ലാമിന്റെ ഒരു അടിത്തറയുമാണ് റമളാൻ. ഈ മാസത്തിൽ അള്ളാഹു ഖുർആൻ ഇറക്കി തൗബയുടെ വാതിലുകൾ തുറന്നുവച്ചു. സൽക്കർമ്മം ചെയ്യുന്നവർക്ക് പ്രതിഫലം നിർബന്ധമാക്കി. അതിനാൽ വിജയി അതിൻ്റെ സമയങ്ങൾ മുതലെടുത്തവനാണ്. പരാജിതൻ അതിൻ്റെ സമയങ്ങളെ അവഗണിച്ചവനാണ്. അശ്രദ്ധനായ മനുഷ്യ, ഇത് നിനക്ക് ദോഷത്തിൽ ഒഴിവാകാനുള്ള മാസമാണ്. ഈ മാസത്തിൽ ആയിരം മാസത്തേക്കാൾ ഉത്തമമായ ഒരു രാത്രിയുണ്ട്. അതിൽ അള്ളാഹുവിനോട് ചോദിക്കുന്നത് ലഭിക്കാതിരിക്കുകയില്ല. രാത്രികൾക്ക് പകലുകളേക്കാൾ പ്രകാശമുള്ള ഈ മാസത്തിൽ സൽക്കർമ്മങ്ങൾ വാരിക്കൂട്ടാൻ നിങ്ങൾ ഉത്സാഹം കാണിക്കുക. തെറ്റുകളിലേക്ക് മടങ്ങുകയില്ല എന്ന് ഉറപ്പിക്കുക. ഈ മാസത്തിന്റെ സമയങ്ങൾ അവസാനിക്കുന്നതിന് മുമ്പ് അതിലെ സമയങ്ങളെ നിങ്ങൾ മുതലാക്കുക.
നിങ്ങളുടെ ആയുസ്സിന്റെ അവധിയുടെ വേഗത നിങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ ആഗ്രഹങ്ങളുടെ ചതിയെ നിങ്ങൾ വിട്ടുപിരിയുമായിരുന്നു. നിങ്ങൾ മടങ്ങിപ്പോവേണ്ട സ്ഥലത്തിന്റെ യാഥാർത്ഥ്യം നിങ്ങൾക്ക് വെളിവാക്കപ്പെട്ടിരുന്നുവെങ്കിൽ നിങ്ങളുടെ മുഴുവൻ പരിശ്രമങ്ങളും അതിനു വേണ്ടിയായിരിക്കും. അള്ളാഹുവിന്റെ അടിമകളെ, നീട്ടിവെച്ചുകൊണ്ട് ഈ മാസത്തിന്റെ സമയങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിലും പ്രവർത്തനങ്ങൾ കുറവ് വരുത്തുന്നതിലും തൂക്കം കുറക്കുന്നതിലും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. നന്മ കുറഞ്ഞു പോയാൽ പരലോകത്ത് സൽക്കർമ്മങ്ങൾ ഇല്ലാത്തവരായി നിങ്ങൾ എത്തിച്ചേരും. അതിന്റെ വിളവെടുപ്പ് കാണുമ്പോൾ ഒന്നും ഇല്ലാത്തവരായി നിങ്ങൾ ഖേദിക്കും. അക്രമികൾക്ക് ഒഴിവ് കഴിവുകൾ പറയുന്നത് ഉപകരിക്കാത്ത ദിവസം. അക്രമികൾക്കാണ് ഏറ്റവും മോശമായ ഭവനം നരകം. ഫറലുകളും സുന്നത്തുകളും നിർവഹിക്കുവാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. شهر رمضان الذي أنزل فيه القرآن أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان فمن شهد منكم الشهر فليصمه ومن كان مريضا أو على سفر فعدة من أيام أخر يريد الله بكم اليسر ولا يريد بكم العسر ولتكملوا العدة ولتكبروا الله على ما هداكم ولعلكم تشكرون. റമദാൻ മാസം ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളതാകുന്നു. മനുഷ്യർക്ക് സന്മാർഗദർശകമായും മാർഗദർശനവും സത്യാസത്യ വിവേചനവുമാകുന്ന വ്യക്തമായ തെളിവുകളായും കൊണ്ട്. ആകയാൽ നിങ്ങളിൽ ആരെങ്കിലും ആ മാസത്തിൽ ഹാജറുണ്ടെങ്കിൽ അതിൽ നോമ്പ് നോറ്റുകൊള്ളട്ടെ. ആരെങ്കിലും രോഗിയോ യാത്രയിലോ ആയിരുന്നാൽ മറ്റു ദിവസങ്ങളിൽ നിന്നും എണ്ണം പൂർത്തിയാക്കട്ടെ. അള്ളാഹു നിങ്ങളിൽ എളുപ്പത്തെ ഉദ്ദേശിക്കുന്നു, നിങ്ങളിൽ അവൻ ഞെരുക്കത്തെ ഉദ്ദേശിക്കുന്നുമില്ല. നിങ്ങൾ എണ്ണം പൂർത്തിയാക്കുവാൻ വേണ്ടിയും നിങ്ങൾക്ക് അള്ളാഹു സന്മാർഗം കാണിച്ചു തന്നതിന്റെ പേരിൽ നിങ്ങൾ അവനു മഹത്വകീർത്തനം നടത്തുവാൻ വേണ്ടിയും നിങ്ങൾ നന്ദി കാണിക്കുവാൻ വേണ്ടിയുമാകുന്നു ഇവയൊക്കെ നിശ്ചയിച്ചത്.